എനിക്ക് ആ വാക്കുപയോഗിക്കാൻ എനിക്കിഷ്ടമല്ല പക്ഷെ ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് എടുത്ത് തിരിച്ച് അങ്ങോട്ട് തട്ടി ജനങ്ങളുടെ മനസ്സ് മലിനമാക്കരുത് ഒരു ദിവ്യ സ്വഭാവം മാധ്യമ പ്രവർത്തനത്തിന് ഉണ്ടാകണം അല്ലേ താങ്ക് യു മൂന്ന് ഡിസൈനാണ് ഡെവലപ്പ് ചെയ്ത് വന്നത് ആർക്കിടെക്സിൻ്റെ മൂന്ന് ഡിസൈനും അതിൻ്റെ പോരായ്മകളും അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ് റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഒരു എല്ലാം നടന്നതാണ് പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു അന്ന് ഒരു വോക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വോക്ക് ത്രൂ അടക്കം അഞ്ച് ദിവസം മുമ്പ് എൻ്റെ ഓഫീസിൽ ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഓഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക്ക് ത്രൂം കണ്ടു അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ വണ്ണാണ് അപ്പം അതെന്നിവിടെ അവതരിപ്പിച്ചു അപ്പോൾ തൃശൂരിനെ സംബന്ധിച്ച് മേയർ ഇവിടുത്തെ ചാർജ് ഉള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റുവൻസിയുടെ എം എൽ എ ശ്രീ ബാലചന്ദ്രൻ മേയർ വന്നു കളക്ടറും കമ്മീഷണറും വന്നു എ ഡി എം ഉണ്ടായിരുന്നു അപ്പോൾ അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും മൂന്ന് മണിക്ക് ശേഷം നാളെ പ്രൈം മിനിസ്റ്റർ അടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മിക്കവാറും അനൗൺസ്മെൻ്റ് ഉണ്ടാകും അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസൻറ്റേഷനിലും ഉണ്ടായിരുന്ന സബ്സ്റ്റൻസസ് ായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരുന്നു അല്ല അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി പേപ്പർ വർക്ക് എല്ലാം നടത്തി വെച്ചിരിക്കുകയാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡിയായി നിൽക്കുകയാണ് അദ്ദേഹമാണ് അതിൻ്റെ ചാർജുള്ള ഓഫീസറും അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ നാൽപ്പത്തഞ്ച് ദിവസമാണ് ടെൻഡർ പ്രോസസ്സിനെ ചോദിക്കുന്നത് പക്ഷേ അത് പ്രൈം മിനിസ്റ്ററും ആവശ്യപ്പെട്ടിട്ടുണ്ട് അതൊന്ന് ഇപ്പം നൂറ് എന്നുള്ളത് ഒരായിരത്തി ഇരുന്നൂറായി വളരും ആ നൂറെന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞത് അതെല്ലാ അർത്ഥത്തിലുമുണ്ട് ഇപ്പം നൂറ് പാസഞ്ചേഴ്സാണെങ്കിൽ ഒരായിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റേഷൻ പിന്നാലെ സ്റ്റേഷൻ അല്ല അതിൻ്റെ എല്ലാം പണികൾ തുടങ്ങിയല്ലോ ഇത് ഡിസൈൻ ഒന്ന് വെയ്റ്റ് ചെയ്ത് നിന്നിരുന്നതാണ് അതിപ്പോൾ ഫൈനലായിട്ടൊരു മൂന്ന് മാസം മുമ്പാണ് പ്രൈം മിനിസ്റ്റർ ടൈം മിനിസ്റ്ററും ആ ത്രീ ആണ് പറയുന്നത് മൂന്ന് വർഷം പക്ഷെ അതും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അത്രയും പോകാൻ പറ്റില്ല അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് അവർ നോക്കുന്നു നിങ്ങൾ കാണും ഞാനെന്തിനാ നിങ്ങളുടെ ഒരു സസ്പെൻസ് ഞാനതിനായി ഇല്ലാതാക്കുന്നു അല്ലേ എന്നെ വളരെയധികം എക്സൈറ്റിയിരിക്കുന്നു കാണൂ കണ്ടിട്ട് അതെ അതെ നാൽപ്പത്തഞ്ച് ദിവസം എന്ന് ഞാൻ വിചാരിക്കുന്നു അത് നമുക്ക് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ മേൽ എപ്പോഴും ഒരു ഹാമറിങ് പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും ഒരു മുപ്പത് ദിവസം കൊണ്ട് പ്രോസസ്സസ് എല്ലാം പ്രോസസ്സല്ലാതൊരു അവസാനിപ്പിക്കുക വർക്ക് അവിടെ ചെയ്യുക ഒരു ഡിമോളിഷൻ എക്സസൈസാണ് അത് അപ്പോൾ പ്രദേശത്ത് കച്ചവടക്കാരും യാത്രക്കാരും എല്ലാവരും റെയിൽവേ ഓപ്പറേറ്റേഴ്സും എല്ലാം കുറച്ച് ഇത് ഒരു ഇതിൻ്റെ ഒരു പ്രഷർ പങ്കുവെച്ചെടുക്കേണ്ടി വരും നമുക്ക് കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ടാവും നമ്മുടെ മൂവ്മെൻറ്റിനും മൊബിലിറ്റിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാവരും ചേർന്ന് അത് കേരളത്തിലെ കേരള ഗവണ്മെൻറ്റും ഇവിടുത്തെ പോലീസും കോർപ്പറേഷനും ഒക്കെ ജനപ്രതിനിധികൾ എല്ലാവരും അതിനകത്ത് പാട്ടേക്കാൻ സാധിക്കും സ്മൂത്തായിട്ട് നമുക്ക് റീബിൽഡ് ചെയ്യാനൊക്കത്തില്ല സ്മൂത്തായിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും ഇത് ആണ് അപ്പോൾ അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം ഇപ്പം ഇല്ല ഇപ്പോൾ ഉള്ള സ്ഥലത്താണ് ചെയ്യുന്നത് പക്ഷേ ഇത് നിങ്ങൾക്കിതിൻ്റെ ഒരു ഡിസൈൻ കണ്ടു കഴിയുമ്പോഴാണ് എങ്ങനെയാണ് നൂറിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ലാൻഡിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു എലിവേറ്റഡ് ആണ് ഏതാണ്ട് മൂന്ന് നില പൊക്കത്തിലാണ് എലിവേഷൻ ഉള്ളത് ഏതാണ്ട് മുപ്പത് മീറ്റർ അല്ല മുപ്പത് അടി മുപ്പത് അടി പത്ത് പത്ത് മീറ്ററോളം എലിവേഷനുണ്ട് അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിരിക്കുകയാണ് വളരെ ഫേവറബിളായിട്ട് വന്നിരിക്കുകയാണ് അപ്പോൾ അതെല്ലാം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു റെയിലബിൾ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ് എനിക്കത് മനസ്സിലായി ഞാനിത് നിങ്ങളെ അത് അറിയിക്കുന്നതിന് ഫൈനലായിട്ട് ഇതാണ് എന്നുള്ളത് റെയിൽവേ മിനിസ്ട്രിക്ക് പ്രൈം മിനിസ്റ്ററുടെ അപ്രൂവൽ കിട്ടി റെയിൽവേ മിനിസ്റ്ററി അത് വിളംബരം ചെയ്യുന്ന മാത്രയിൽ നിങ്ങൾക്കത് ലഭ്യമാണ് വടക്കൻനാഥ് ക്ഷേത്രത്തിലെ ഗോപുരം പോകുക ചോർന്ന് വിളിക്കുന്നതിൽ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ടായിരുന്നു ആർക്കോളജി ഡിപ്പാർട്ട്മെന്റിനോട് ആ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല തന്നിട്ടില്ല അത് ഞാനിപ്പം എൻ്റെ റിപ്പോർട്ട് ക്യാബിനറ്റ് ചീഫിൻ്റെ അതിൽ തന്നെ ജീവനക്കാരുണ്ട് താൽക്കാലിക ജീവനക്കാർ ശമ്പളം തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് അവിടെ നിന്ന് നോക്കാം ഇത് അങ്ങനെ ഒരു എന്താ ഉദ്യോഗസ്ഥരുടെ രാജ്യമല്ലല്ലോ അല്ലേ അല്ലേ നോക്കാം എനക്ക് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ല എന്തിനാ അങ്ങനെ പറയുന്നത് എന്തിനാ അവർക്ക് അതിൻ്റേതായ കാരണങ്ങൾ